വെറും 10 ദിവസം കൊണ്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾ റൂമുകളൊക്കെ വേറെ ലെവലാക്കി തരുന്ന ഒരു ടീമിനെ ഞാൻ പരിചയപ്പെടുത്താൻ പോണത്. കല്യാണം അടുപ്പിച്ച് മണിയറൊക്കെ സെറ്റാക്കാൻ, ഇനി കല്യാണം അല്ലാത്തവർക്ക് റൂമൊക്കെ ഒരു ലക്ഷറി ഫീൽ തരുന്ന രീതിയിലാക്കാൻ നിങ്ങൾ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി.
ഇത് നിങ്ങൾക്ക്
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, അതും പോക്കറ്റ് കീറൂല. നിങ്ങളെ റൂമിലെ A to set കാര്യങ്ങളും അതിൽ ചെയ്തു.
അർത്ഥം തരും.
നിങ്ങളൊരു വൈറ്റ് വാഷ് അടിച്ച റൂം ആണ് കൊടുത്താൽ മതി, അതിൽ ഒന്നും വേണ്ട. ജിപ്സം സീലിംഗും വിൻഡോ കർട്ടനും ബെഡും പില്ലോയും വാർഡ്രോബും പെയിന്റിങ്ങും ലൈറ്റ്സും ഒക്കെ 20 വർഷത്തെ വാറണ്ടി നിങ്ങൾക്ക് തരും.
ചെയ്യും.
അജാതി ക്വാളിറ്റി ആണോ ഇതിന്റെ മുന്നേ വർക്ക് ചെയ്ത വീടുകളിൽ നിങ്ങൾക്ക് ചോദിച്ചാൽ മനസ്സിലാവും.
ഇതിന് മനസ്സിലാവും.
എങ്ങനെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇത് കൊടുക്കണമെന്ന് വെച്ചാൽ ഈ റൂമിൽ കൊടുക്കുന്ന മെറ്റീരിയൽ ഒക്കെ ഉണ്ടാക്കുന്ന മാനുഫാക്ചറിംഗ് യൂണിറ്റ് ഇവർക്ക് തന്നെ ഉണ്ട്. മാത്രമല്ല ഈ ഫീൽഡിൽ 9 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഇവർക്ക്. ബാംഗ്ലൂരും കേരളത്തിലും ഓഫീസ് ഉണ്ട്.
ഇനിയിപ്പോ
കേരളത്തിലോ കർണാടകത്തിലോ എവിടെ ആയിക്കോട്ടെ, നിങ്ങൾ വീട്ടിൽ വന്ന മെഷർമെന്റ്സ് ഒക്കെ എടുത്തിട്ട് അതിന്റെ 3D image ഉണ്ട് അയച്ചു.
തരും.
അതങ്ങോട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ 10 ദിവസത്തിന് നിങ്ങൾ വീടിന്റെ റൂം വേറെ ലെവലുണ്ടാവും. അപ്പൊ ചിലർ ചോദിക്കും മിററും ടേബിളും പുട്ടി പെയിന്റിംഗ് ഒക്കെ ഉണ്ടോന്ന്. അതന്നല്ലേ ഞാൻ പറഞ്ഞു, A to Z വർക്കുകൾ ചെയ്തു.
തരും.
അതല്ലെങ്കിൽ നിങ്ങൾ റൂം പണിയെടുക്കാൻ വേണ്ടി കുറെ പണിക്കാരെ തരേണ്ടി വന്നാൽ പൈസയും കൂടും, സമയനഷ്ടം ഉണ്ടാവും.
അങ്ങനെ വരും. ഒന്നും അപ്പൊ
ഇല്ലാതിരിക്കാൻ വരാണ്ട് ഏൽപ്പിച്ചാൽ മതി. ഈ ടീം ഏതാ ചോദിച്ചാൽ M Square Interiors Private Limited. ഇവരെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ഇടാണ്.
അപ്പൊ കിടിലം വീഡിയോ നമ്മുടെ അടുത്തൊരു ദിവസം കാണാം.